എല്ലാവരും ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഫോൺ എടുത്ത് വിളിച്ചാൽ മതി. തംബ്നെയിലിൽ കണ്ടതുപോലെ തന്നെ പത്ത് സെന്റ് സ്ഥലം എടുത്താൽ പത്ത് സെന്റ് സ്ഥലം ഫ്രീ ആണ്. ഒരു സെന്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപയാണ് ആസ്കിംഗ് പ്രൈസ്. കൺവെർട്ടഡ് ഭൂമിയല്ല, ഒറിജിനൽ പുരയിടം ലാൻഡ് ആണ്. ഒരു വീടും ഒരു പഴയ വീടും ഈ പ്രോപ്പർട്ടിക്കകത്തുണ്ട്. പത്ത് സെന്റിൽ ഒരു വീടുമുണ്ട്. വീഡിയോ കാണുന്ന എല്ലാവരും ഫോൺ എടുക്കാൻ വരട്ടെ. ഞാൻ ഈ സ്ഥലത്തെ കുറിച്ചിട്ട് കംപ്ലീറ്റ് ആയിട്ടുള്ള ഡീറ്റെയിൽസ് പറഞ്ഞു കഴിഞ്ഞിട്ട് നിങ്ങൾ ഫോൺ എടുത്ത് ഡയൽ ചെയ്താൽ മതി. ഈ പ്ലോട്ട് വരുന്നത് കാക്കനാട് സിവിൽ സ്റ്റേഷനിൽ നിന്നും വെറും അഞ്ഞൂറ് മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ്. അതായത് സീപോർട്ട് എയർപോർട്ട് റോഡിൽ നിന്നും വെറും നൂറ്റൻപത് മീറ്റർ ഡിസ്റ്റൻസിലായിട്ടാണ് ഈ പ്രോപ്പർട്ടി വരുന്നത്. മൊത്തം ഇരുപത് സെന്റ് സ്ഥലമുണ്ട്. അതിൽ പത്ത് സെന്റ് സ്ഥലമാണ് പേപ്പർ ഉള്ളത്. ബാക്കി പത്ത് സെന്റ് സ്ഥലം പുറമ്പോക്കാണ്. നല്ലൊരു കിടിലൻ കോമ്പൗണ്ടായിട്ട് കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണ്. സ്ക്വയറായിട്ട് നിരപ്പായിട്ട് കിടക്കുന്ന ഭൂമി ആയതിനാൽ നിങ്ങൾക്കൊരു നല്ലൊരു വീട് പണിയാനായിട്ടുള്ള ഒരു ഒരു പ്രോപ്പർ ലൊക്കേഷനാണിത്. കാക്കനാട് നിന്ന് തൊട്ടടുത്തുള്ളൊരു ഭൂമിയാണ്. ഈ പുറമ്പോക്ക് ഭൂമിയുടെ തൊട്ട് ബാക്ക് സൈഡാണ് നമ്മുടെ പത്ത് സെന്റ് പേപ്പറുള്ള ഭൂമിയുള്ളത്. അപ്പൊ നമ്മുടെ ഈ പുറമ്പോക്ക് ഭൂമിയിൽ നിന്ന് വേണം നമ്മുടെ ഈ പ്രോപ്പർട്ടിയിലേക്ക് കയറാനായിട്ട്. അതിന്റെ റിസ്ക് എടുക്കാൻ കഴിയുന്നവർക്ക് തീർച്ചയായിട്ടും ഈ ലാൻഡ് പർച്ചേസ് ചെയ്യാൻ പറ്റും. നല്ലൊരു ലാൻഡാണ്. മൊത്തം ഇരുപത് സെന്റ് സ്ഥലമുണ്ട്. അതിനകത്ത് പത്ത് സെന്റ് സ്ഥലത്തിന് മാത്രമേ പേപ്പറുള്ളൂ. ബാക്കി പുറമ്പോക്ക് ഭൂമിയാണ്. അത് പേപ്പറിന് വേണ്ടിയിട്ട് അപ്ലൈ ചെയ്തിട്ടുണ്ട്. അപ്പൊ നിങ്ങൾക്ക് ഈ വീ ഇവിടെ ഒരു വീട് പണിയണമെന്നുണ്ടെങ്കിൽ അതിന്റെ കുറച്ച് കുറച്ച് പ്രശ്നങ്ങൾ കാര്യങ്ങളൊക്കെ ഉണ്ട്. എന്താന്ന് വെച്ചാൽ ഒരു പേപ്പറില്ലാത്ത ഭൂമിയുടെ തൊട്ട് ബാക്കിൽ കിടക്കുന്ന ഒരു പ്രോപ്പർട്ടിയാണുള്ളത്. അതിന്റെ അതിനകത്തൊരു പത്ത് സെന്റില്ലാത്തൊരു വീടുമുണ്ട്. അപ്പൊ ഇത് ഒരൊറ്റ കോമ്പൗണ്ടിലായിട്ടാണ് കിടക്കുന്നത്. കാക്കനാട് നിന്ന് വെറും അടുത്ത് തന്നെയാണ് ഇത് പ്രോപ്പർട്ടി ഉള്ളത്. ഒരു പേപ്പറില്ലാത്ത ഭൂമിയിലുള്ള പ്രശ്നങ്ങൾ ഞാൻ ഇതിനെക്കുറിച്ച് കൂടുതൽ ഡീറ്റെയിൽ ആയിട്ട് പറയുന്നില്ല, ആധികാരികമായിട്ട് പറയുന്നില്ല. നിങ്ങൾ അന്വേഷിച്ച് നോക്കിയാൽ മതി. പുറമ്പോക്ക് ഭൂമിയാണ്, അതിന്റെ തൊട്ട് ബാക്കിൽ തന്നെയാണ് നമ്മുടെ പ്രോപ്പർട്ടി ഉള്ളത്. പത്ത് സെന്റ് ഭൂമിയുണ്ട്. ഇതിനൊരു പ്രോപ്പർട്ടി ഒരു സെന്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ വീതമാണ് ചോദിക്കുന്നത്. ചെറിയ രീതിയിലൊക്കെ നെഗോഷിയേറ്റ് ചെയ്യാനായിട്ട് പറ്റും. പത്ത് സെന്റ് സ്ഥലത്തിന് മാത്രം ഒറിജിനൽ പുരയിടമാണ്. പത്ത് സെന്റ് സ്ഥലത്തിന് മാത്രമേ പേപ്പറുള്ളൂ. ആ സ്ഥലത്തിന് ഒരു സെന്റിന് ഇരുപത്തഞ്ച് ലക്ഷം രൂപ കൊടുക്കണം. പത്ത് സെന്റ് ഫ്രീ ആയിട്ട് നമുക്ക് ലഭിക്കും ഒറ്റ കോമ്പൗണ്ടിലായിട്ട്. അപ്പൊ ഇതാണ് ഈ പ്രോപ്പർട്ടിയുടെ യാഥാർത്ഥ്യം എന്തെന്നുള്ളത്. അപ്പൊ എല്ലാവരും ഈ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ കണ്ടു കഴിഞ്ഞിട്ട് നിങ്ങൾ ഫോൺ എടുത്ത് വിളിച്ചാൽ മതി. അപ്പൊ എറണാകുളം ജില്ലയിൽ കാക്കനാട് ഒരു ഇൻവെസ്റ്റ്മെന്റ് പർപ്പസിന് വേണ്ടിയിട്ട് ഒരു ലാൻഡ് നോക്കുന്നവരാണെങ്കിൽ കംപ്ലീറ്റ് ആയിട്ടുള്ള വീഡിയോ കണ്ടിട്ട് വിളിച്ചാൽ മതി. എന്തെങ്കിലും ഇൻഫർമേഷൻ അറിയണമെന്നുണ്ടെങ്കിൽ സൈഡിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്താൽ മതി. നല്ല നല്ല റിയൽ എസ്റ്റേറ്റ് സംബന്ധമായിട്ടുള്ള വീഡിയോ ആയിട്ട് കാണാം. ബൈ.